അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. പ്രിയപ്പെട്ടവരെ, നാം കുറേ ദിവസങ്ങളായി കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന കുറേ വാർത്തകൾ നമ്മുടെ കണ്ണുകളെ ഈർന്നണിയിക്കുന്നതും നമ്മുടെ ഹൃദയങ്ങളെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നതുമാണ്. ഇവിടെയെല്ലാം നമ്മൾ ആലോചിക്കേണ്ട വിശുദ്ധ ഖുർആൻ്റെ ഒരു അധ്യാപനമുണ്ട്. മുപ്പത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫാത്തിറിൻ്റെ പതിനഞ്ചാമത്തെ വചനം, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു അഭിസംബോധനമുണ്ട്. അൻതുമുൽ ഫുഖറാഉ ഇലല്ലാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആശ്രയിച്ചു മടങ്ങേണ്ട ആളുകളാണ്. അള്ളാഹുവിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് നിങ്ങൾ. വല്ലാഹു ഹുവൽ അനിയുൽ ഹമീദ്, അള്ളാഹു മാത്രമാണ് സ്വയം പര്യാപ്തനും സ്തുത്യർഹനും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഉടനീളം നമ്മളെ പരീക്ഷിക്കും. ഖൈറ് കൊണ്ടും ഷെറ് കൊണ്ടും എല്ലാം പരീക്ഷണങ്ങളുണ്ടാവും. ആ പരീക്ഷണങ്ങളിലെല്ലാം അള്ളാഹു പറയുന്നത് വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്കാണ് പ്രതിഫലമുള്ളത് എന്നാണ്. വൽ നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത്. അള്ളാഹു നമ്മളെ ഭയം കൊണ്ട് പരീക്ഷിക്കും. നമ്മളെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ, അത് ദുനിയാവിയായ നഷ്ടങ്ങളാകാം, ധനത്തിൽ കുറവ് വന്നിട്ടാകാം, മാനവ നഷ്ടം കൊണ്ടാകാം, വിഭവ നഷ്ടം കൊണ്ടാകാം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പട്ടിണി കൊണ്ടെല്ലാം അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്തയുണ്ട് എന്ന് പറഞ്ഞു. ആ സന്തോഷവാർത്ത എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സുന്ദരമായ സ്വർഗം നമ്മൾക്ക് സമ്മാനിക്കലാണ്. നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിനെ നിരന്തരം ആശ്രയിച്ച് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങേണ്ടവരാണ് നമ്മൾ. ഫഫിറു ഇലല്ലാ, അള്ളാഹുവിലേക്ക് ഓടിയടുക്കേണ്ട ആളുകൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാത്തിനും അള്ളാഹുവിനെ വേണം. നമ്മളെ ഹയ്യാൽ അസ്വല എന്ന് കേൾക്കുമ്പോൾ, ഹയ്യാൽ അൽഫല എന്ന് കേൾക്കുമ്പോൾ പറയാറില്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവേ നിന്നെക്കൊണ്ടല്ലാതെ ഒരു ശക്തിയും കഴിവുമില്ല. ഹൗല് എന്ന അറബി വാക്കിന് ചലിക്കുക, അനങ്ങുക എന്നൊരർത്ഥമുണ്ട്. ഞാനൊന്ന് എഴുന്നേൽക്കണമെങ്കിൽ, എൻ്റെ സന്ധികളൊന്ന് ചലിക്കണമെങ്കിൽ, എൻ്റെ പേശികളൊന്ന് അനങ്ങണമെങ്കിൽ അള്ളാഹുവേ എനിക്ക് നിൻ്റെ സഹായം ആവശ്യമുണ്ട്, എനിക്ക് നിൻ്റെ കാവൽ ആവശ്യമുണ്ട്, എനിക്ക് നിൻ്റെ കരുതൽ ആവശ്യമുണ്ട്, എൻ്റെ കൂടെ എല്ലാ സമയത്തും ഉണ്ടാകണേ എന്നാണ് ആ വാചകങ്ങളുടെ അർത്ഥം. പറഞ്ഞു വന്നത്, നമ്മൾ അള്ളാഹുവിനെ നിരന്തരം ആശ്രയിച്ചുകൊണ്ട്, അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അവനോട് അഭയം ചോദിച്ചുകൊണ്ട് അഊദു ബില്ലാ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം എനിക്ക് അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമുണ്ട്. അലൗകികമായ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള അള്ളാഹു എന്ന മഹാശക്തിയുടെ കാവലും സുരക്ഷയും കരുതലുമെല്ലാം എനിക്കെപ്പോഴും വേണം. അതെൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ വലിയ ഭാഗമാണ്, എൻ്റെ നിലനിൽപ്പിൻ്റെ വലിയ അടിത്തറയാണ് എന്ന ബോധ്യമുണ്ടാവുകയും അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി അടുക്കാൻ ഈ പരീക്ഷണത്തിൻ്റെ ഘട്ടങ്ങളിലെല്ലാം അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അവനുമായുള്ള ബന്ധത്തെ ഏറ്റവും മനോഹരമാക്കാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.